പിന്നെ കുട്ടിക്ക എന്തെല്ലാം ശരിക്ക് പിന്നെ നിങ്ങളെ വൈഫ്, മരുമക്കൾ, മക്കളൊക്കെ അവർ വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ മകൻ ബിസിനസ്സായിട്ട് ഫുൾ പോവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം. ഇവരാണ് മരുമക്കൾക്കും മക്കൾക്കും ആണെങ്കിൽ അവരുടെ ആ ശീതീകരിച്ച റൂമിലൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ സമയം കളയാം. ഈ ചൂടത്ത് കുന്നും മലയും താണ്ടി ആണ്ടിറങ്ങിയിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. എന്താ അതിൻ്റെ ഒരു സംഗതി എന്താണ്?
വീട്ടിൻ്റെ അകത്തിരുന്നാൽ കൂലി കിട്ടൂല.
ആ ആ ആ അതാണ്.
ഇതുപോലെ പാവങ്ങൾക്ക് ഹിദ്മ ചെയ്യാൻ, ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങിയാൽ അള്ളാഹു സ്വീകരിക്കട്ടെ, അതിന് പ്രതിഫലം അവർക്ക് കിട്ടും.
ആമീൻ. ആ
അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാലേ സ്വർഗം കിട്ടുള്ളൂ. AC റൂമിൽ ഇരുന്നിട്ട് വെച്ച് സ്വർഗമൊന്നും കിട്ടൂല.
കിട്ടൂല.
സന്തോഷമായ സന്തോഷമായാണ്.
അതെന്താണ്ടാ നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നോ വീട് കിട്ടി?
ഇല്ല, ഞങ്ങൾക്ക് വീടിന് കിട്ടിയത് തന്നെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ഇത് വലിയ ഭാഗ്യമാണ്. ഇപ്പൊ എന്താ കുട്ടിക്ക് പറഞ്ഞ എന്താണ്? എല്ലാ മാസവും ഒരു എമൗണ്ട് നിങ്ങൾ കരയുണ്ട് സന്തോഷത്തിന്റെ കണ്ണുനീരാ.
ആ സന്തോഷത്തിൽ കണ്ടതാണ്.
രാവിലെ കുട്ടിക്കാ സന്തോഷം കൊണ്ട് കരയുന്നുണ്ട്. ഏതായാലും നിങ്ങളൊരു അക്കൗണ്ട് എടുക്കാനാ പറഞ്ഞത്.
എത്ര അഹങ്കരിച്ചിട്ടും കാര്യമില്ല.
ആ
കബർക്ക് വെച്ചാൽ 10 ദിവസം കൊണ്ട് പുഴു തിന്ന് വെറും ബോൺ മാത്രം ബാക്കിയാവും.
ആ ഓക്കെ ആ ഓക്കെ ആ ആ
ഇവിടെ ഭയങ്കര അഹങ്കരിച്ച് ഹെഡ് വെയിറ്റ് ഒക്കെ ആയിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ ആ ആ ആ
എത്ര വലിയവനും 3 കഷ്ണം തുണിയും കൊണ്ട് പോയാൽ 10 ദിവസം കൊണ്ട് പുഴു തിന്ന് എല്ല് മാത്രം.
ആ ആ ഒരു മോന് അല്ലേ? എന്തൊക്കെയുണ്ട്? സന്തോഷം. ഇവിടെ എത്തിയപ്പോൾ എന്താ ഫീൽ? എന്താ സന്തോഷമല്ലേ?
ഫീൽ വളരെ സന്തോഷം. പുതിയ സംഭവം പഠിക്കാനും നമ്മൾക്ക് ഇതൊക്കെ ഒരു പാടാണല്ലോ.
പാടാണ്, ശരിയാണ്.
അപ്പോൾ ഓരോ ലെസൺസാണത്.
ആ ആ ആ ആ ആ അയ്യോ
സോ ഇനി ചെയ്യാനുള്ളതിനും കാരണം ഇത് ഓരോ ജനറേഷൻസ് ആണല്ലോ. എൻ്റെ പിന്നെ മകൻക്ക് പിന്നെ അതൊരു ഐഡിയോളജിൻ്റെ ഒരു മെയിൻ അടിസ്ഥാനമാണ്.
ആ അയ്യോ
അപ്പോൾ ആ ഐഡിയോളജി ജനറേഷൻസ് ആയിട്ട് കൂട്ടണം ഉപ്പാൻ്റെ ആഗ്രഹവും അപ്പോൾ നമ്മളാഗ്രഹവും അത് തന്നെയാണ്.
നമ്മുടെ അജ്ഫാൻ്റെ ചെയർമാൻ ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടിക്ക നമ്മളെ വീണ്ടും വീണ്ടും ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തൻ്റെ പഞ്ചായത്തിൽ, ഒതുക്കുങ്ങൽ പഞ്ചായത്തിൽ ഒരൊറ്റ പാവപ്പെട്ടവനും വീട് ഇല്ലാതിരിക്കാൻ പാടില്ല എന്നുള്ള ലക്ഷ്യവുമായിട്ട് വലിയ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ വലിയ മാതൃകയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കുടുംബത്തോടൊപ്പമാണ് എല്ലാ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ഇറങ്ങുന്നത്. അത് തന്നെ വലിയ മനസ്സ് നിറയുന്ന കാഴ്ചയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് വളരെ ഒതുക്കുങ്ങലും മലപ്പുറത്തേക്കുമാണ് ഞങ്ങളുടെ യാത്ര. വലിയ സന്തോഷമുണ്ട് കേട്ടോ.
ഇരണിയിൽ ആ അതെ അതെ അതെ
ഒരു സെക്കൻഡ്, നമ്മളെ സുഹൃത്തുക്കളാവുമ്പളേ അലുട്ടി മാഷ് പ്രിൻസിപ്പളൊക്കെയാണ്.
പാണക്കാട്. ആ
നിങ്ങളെ നാട്ടിലേക്കാണിപ്പോൾ കുട്ടിക്കാൻ്റെ ഒന്ന് വീട് അല്ലേ?
അതെ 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 അതെ.
എന്താ വന്ന്?
തീർച്ചയായിട്ടും വളരെ സന്തോഷം തോന്നുന്നു. കുട്ടിക്ക് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്.
സ്വകാര്യ അഹങ്കാരാണ്. ഓക്കെ.
കാരണം ഇതിപ്പോൾ നമ്മളെ ഏറ്റവും വളരെ പാവപ്പെട്ട നമ്മളെ എരണിയൻ മൂസക്കുട്ടി എന്ന സഹോദരൻ്റെ പേരിലാണ് ഈ വീടുണ്ടാക്കി കൊടുക്കുന്നത്. ആദ്യം തന്നെ കുട്ടിക്കാക്ക് ഇനിയും ദീർഘായുസും ആഫിയത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവട്ടെ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഫൈസൽ ഭായി, ഇവിടെ സമ്പത്ത് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ചെലവഴിക്കാനുള്ള ഒരു മനസ്സുകൂടെയാണ്. അതാണ് ഏറ്റവും വലിയത്.
നാട്ടിലാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവർ പറഞ്ഞത് എന്താ പറയുക, ബാബ മാഷ് ഉൾപ്പെടെ ഉള്ള ആളുകൾ പറഞ്ഞത് ഇവരുടെ ഒരു ലക്കിയാണ്, ഭാഗ്യമാണെന്നാണ് പറഞ്ഞത് കിട്ടിയത്. നിങ്ങൾക്ക് നാട്ടിലാകുമ്പോൾ ഒരു സന്തോഷം പ്രത്യേകതയില്ലേ നാട്ടിൽ തന്നെ കൊടുക്കുമ്പോൾ? അത് സന്തോഷം എങ്ങനെയുണ്ട്? വീടിന്റെ തൊട്ടടുത്ത്.
അല്ല, ഒരു 2-3 കൊല്ലം കൊണ്ട് ഇവിടെ ഒരൊറ്റ വീടില്ലാത്ത ഒരു മനുഷ്യർ നമ്മളെ നാട്ടിലുണ്ടാവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം.
അതാണ് എയിം അല്ലേ?
ആ.
അല്ല, ഞങ്ങളോട് കൊണ്ടോട്ടോ കുറച്ച് സീസണാണ്ട് തരൂല.
അല്ല, അത് ഞങ്ങൾ കഴിഞ്ഞിട്ട്, ഞങ്ങളത് കഴിഞ്ഞതിന് ശേഷം.
ഇപ്പോൾ എന്താ പറയുക, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം പിന്നെ ഒറ്റ ഒരു 3 മണിക്കൂറാണ് 5 വീടുകളെ താക്കോൽദാനം കുട്ടിക്കാരന് നൽകിയത്.
ഇപ്പോൾ വെച്ചാൽ
ഈ തൊട്ടടുത്ത രണ്ടാമത്തെ ദിവസമാണ് പിന്നെ ഇങ്ങനെ ഒരു സംഭവം. വീടിൻ്റെ ഒരു 200 മീറ്റർ അടുത്ത് ഒരു വീട്. ഇന്ന് ഞങ്ങൾ തൊട്ടടുത്ത് പോകുന്നത് പിന്നെ മലപ്പുറത്തേക്കാണ്. നിങ്ങൾ ഇവിടുത്തെ പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു രക്ഷാധികാരി എന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു?
ഇത് ഈ നിമിഷം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത വല്ലാത്ത സന്തോഷം.
ആ ആ ആ
കാരണം ഈ സന്തോഷം ഒരു വീടിൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ നാടിന് ഞങ്ങൾക്ക് ഇത്ര നല്ലൊരു വ്യക്തിയെ കിട്ടിയത്.
ആ ആ ആ
അതായത് നല്ല വ്യക്തി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാനുള്ള മനസ്സുള്ള, അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ബിസിനസ്സുകാരുണ്ട്.
ആ ഉം ഉം
പക്ഷെ തൻ്റെ ബിസിനസ്സിൽ നിന്നുണ്ടാകുന്ന ലാഭത്തിൻ്റെ വിഹിതം പാവപ്പെട്ടവനും നാട്ടുകാർക്കും ഇത് അനുഭവിക്കാനുള്ളതാണെന്ന് മനസ്സറിഞ്ഞ് ചെയ്യുന്നൊരു വ്യക്തി, അതാണ് അതിലെ പ്രത്യേകത.
ഉം ഉം. അയ്വാ,
അല്ലാതെ നമ്മൾ ഒരുപാട് ആളുകളുണ്ട്. അപ്പം എൻ്റെ ലാഭവിഹിതം പടച്ചോ എനിക്ക് തന്നത് ഇത് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നതിൽ ആണ് വളരെ പ്രധാനമായിട്ട് ഇതിൽ നമ്മൾ കാണുന്നത്.
അൽഹംദുലില്ലാ.
അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിട്ട് മൂപ്പര് എപ്പോഴും പറയാറുണ്ട്, നാട്ടിൽ വീടില്ലാത്തവർ ഉണ്ടാവാൻ പാടില്ല.
എപ്പോഴല്ല ഇപ്പം പറഞ്ഞു, ഇപ്പം അവിടുന്ന് പറഞ്ഞു അല്ലേ?
അപ്പോൾ ഏത് സമയത്തും പറയുന്നൊരിതാണത്.
ഇപ്പോഴും പറഞ്ഞേ അല്ലേ ബാവാ
കാരണം നമ്മളും ചെറിയ ചാരിറ്റി പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പറയാറുണ്ട് ചാരിറ്റി പ്രവർത്തനം.
മാഷേ?
അത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുടെ ഒരു മനസ്സും അവരുടെ പ്രാർത്ഥനയും മാത്രം മതിയാവും ഈ കുട്ടികൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, വേറൊന്നും വേണ്ടി വരില്ല.
ആമീൻ ആമീൻ. എന്താ കുട്ടിക്ക എന്താ?
അല്ല, ഞാൻ കൊടുക്കുന്നത് എൻ്റെ സക്കാത്ത കൊടുക്കുന്നത്, അല്ലാതെ എൻ്റെ പൈസ അല്ല. പാവപ്പെട്ടവൻ്റെ അവകാശമാണ് കൊടുക്കുന്നത്. നമ്മളെ നാട്ടിൽ പൈസ ഉള്ളവരും മുഴുവൻ കൊടുക്കുകയാണ്. ഇവിടെ പാവപ്പെട്ട ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു രക്ഷിതാവും മക്കൾക്ക് കാട്ടിക്കൊടുക്കണില്ല, ഇതാണ് സക്കാത്ത്, സക്കാത്ത് ഇങ്ങനെ കൊടുക്കണമെന്ന് ഞങ്ങളെ നാട്ടിലുള്ള രക്ഷിതാക്കൾ മക്കൾക്ക് കാട്ടിക്കൊടുക്കണില്ല. ഞാൻ എൻ്റെ ഭാര്യനും മക്കളെയും കൊണ്ടെടുക്കുന്നത് ഇതുപോലെ കാട്ടിക്കൊടുത്ത് ഞാൻ മരിച്ചാൽ അവർ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുകയാണ് മക്കളെ. പാവപ്പെട്ടൻ്റെ അവകാശം നമ്മൾ വെച്ചാൽ അത് മക്കൾക്ക് ഉപകരിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് നമ്മളെ മറ്റുള്ള രക്ഷിതാക്കൾക്ക് അറിയില്ല. ഇത് മക്കൾക്ക് കുറേ സമ്പാദിച്ചു വെക്കും, അത് ആ മക്കൾക്ക് ഉപകരിക്കാൻ കഴിയില്ല. അതാണ് ഇസ്ലാമിൻ്റെ നിയമം.
ഓക്കെ, ഇന്നിപ്പോൾ ഇന്നും ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അവർക്ക് വേണ്ടി ഇപ്പം ഇങ്ങോട്ട് ഈ ചൂടത്തൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല. എന്തിന് അല്ലേ? അൽഹംദുലില്ലാ. നമ്മൾ പോയി നോക്കുന്നാല് സന്തോഷം.
അടുത്ത ഉച്ചരിക്കും.
അടുത്ത അടുത്ത.
എന്തൊക്കെ ഉഷാറായില്ലേ?
ചാരിറ്റിയിൽ കുട്ടികൾക്ക് പകരം വെക്കാൻ കുട്ടിക്ക് തന്നെ.
ആളില്ല. എന്താ?
ഹാപ്പി.
ഹാപ്പി. എന്തുകൊണ്ട്?
കാരണം കുട്ടിക്കാരെ കൂടെ ഇങ്ങനെ ഓരോ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നുള്ളത് റിയലി മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു ഹാപ്പിനെസ്സാണ്.
ബിസ്മില്ലാ.
ഓക്കെ.
يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد. اللهم صل على سيدنا محمد وإلى حضرات جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. اللهم بحقهم وبجاههم أسيرا.
ഉസ്താദേ, എന്തൊക്കെ?
നല്ല, അൽഹംദുലില്ലാ.
സന്തോഷമല്ലേ?
സന്തോഷം. പിന്നെ വളരെ നല്ലത്, വലിയ ഒരു ഹൈറായ പരിപാടിയാണ് ഈ ചെയ്തത്. കാരണം നമ്മളെ മഹല്ലിൽ വളരെ പാവപ്പെട്ട ഒരാളാണ് ഈ റിയാസ് പറഞ്ഞ ആൾ, അവരുടെ കുടുംബം. കാരണം ഈ റിയാസിൻ്റെ ജ്യേഷ്ഠൻ കിഡ്നി സംബന്ധമായ രോഗം കൊണ്ട് വളരെ ബുദ്ധിമുട്ടിലായി കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു വീട് നിർമ്മാണം വലിയ ഒരു കാര്യമാണ്. കാരണം ഒരു വീട് പറഞ്ഞാൽ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അഭിലാഷമാണ് അവൻ്റെ വീട് പറഞ്ഞത്. അപ്പോൾ അത് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അള്ളാഹു അത് ചെയ്തു കൊടുത്ത ആൾക്ക് എല്ലാ ഹൈറും ബറക്കത്തും സലാമത്തും സാദത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരാൾ കിഡ്നി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആകെ വളരെ പ്രയാസപ്പെട്ടൊരു ഫാമിലിയാണ്, അർഹതപ്പെട്ടൊരു ഫാമിലി. ഇനിയിപ്പോൾ ഉടൻ തന്നെ ഒരു നല്ലൊരു വീട്ടിലേക്ക് കുട്ടിക്ക മാറ്റി കൊടുക്കും.
ഇൻഷാ
അല്ല, ഇൻഷാ അള്ളാ. മലപ്പുറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. ഇന്നും യാത്ര വളരെ മനോഹരമായിരുന്നു. അങ്ങയുടെ തിരക്കുകൾക്കിടയിലും പൂർണ്ണമായിട്ടും ഫാമിലിയോടൊത്ത് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, ഒരു അസാധാരണമായൊരു സംഭവമാണ്. സാധാരണ പിന്നെ മക്കളൊക്കെ തിരക്കുണ്ടായിരിക്കും, മക്കൾക്കൊക്കെ ബിസിനസ്സിൻ്റെ ഓരോ പാർട്ട് ഉണ്ടാവുമല്ലോ. എന്നിട്ടും മക്കളും മരുമക്കളും ഭാര്യയും കൂടെ കൂടിച്ചേർന്നിട്ടാണ് കുട്ടിക്ക് ഇന്നും യാത്ര, ഇതിൻ്റെ യാത്ര ബിസിനസ് തിരക്കോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ആ ഒരു അനുസ്യൂതമായ പ്രവാഹം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തപ്പം മനസ്സിൽ തോന്നുന്നത്?
അല്ല, ഇവരെ കൂടെ കൊണ്ടടക്കുന്നത് ഞാൻ മരിച്ചാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അവർക്ക് കാണിച്ചു കൊടുത്താലേ അവർ അത് ചെയ്യും.
ഓരോ പ്രദേശത്ത് പോകുമ്പോഴും പിന്നെ ഉപ്പക്ക് കിട്ടുന്ന ജനഹൃദയങ്ങളിൽ കിട്ടുന്ന സ്ഥാനം നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
അതൊരുപാട് വേറെ എത്ര പണം കൊടുത്താലും കിട്ടാത്ത സംഭവമാണ്.
കിട്ടാത്തതാണ്.
ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവാന്ന് പറയും ചെയ്യുന്ന നന്മകൾ, സേവനങ്ങൾ, അല്ലേ?
സേവനങ്ങൾ.
അത് കാണുമ്പോൾ
അത് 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 നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് സന്തോഷം വരേണ്ട ഒരു സംഭവമാണ്. അത് ബാക്കിയുള്ളവർക്ക് ഇനി എത്ര സന്തോഷം കാര്യങ്ങളൊക്കെ അറിയേണ്ടത് അത് പിന്നീടുള്ള ഒരു സംഭവമാണ്. പക്ഷെ നമുക്ക് ഉള്ളിൽ നമുക്ക് സന്തോഷം, നമുക്ക് റാഹത്തും പഠിച്ചോനക്കുള്ളതുമാണെങ്കിൽ അത് മതി.
പോരെ?
മക്കള് അല്ലേ,
3 കഷ്ണം തുണി മാത്രമേ കൊണ്ടുപോവുള്ളൂ എന്നുള്ളൊരു ഓർമ്മ എല്ലാ മുതലാളിമാർക്കും വേണ്ടതും.
നമ്മള് അത് പഠിപ്പിച്ചെടുത്ത്.
ഇസ്ലാമിലെ 5 കാര്യം പ്രവർത്തിക്കാനും 6 കാര്യം വിശ്വാസവും, അതിൻ്റെ മൂന്നാമത്തെ കാര്യം സക്കാത്ത്. ഖുർആൻ മൊത്തം പറയുന്നത് സലവ സക്കാത്തു, നിങ്ങൾ നമസ്കരിക്കൂ, സക്കാത്ത് കൊടുക്കൂ. ഇവിടെയുള്ള മുതലാളിമാർ ശരിക്ക് സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പാവപ്പെട്ടവനും നമ്മളെ കേരളത്തിൽ തന്നെ ഉണ്ടാവും.
എന്തോന്നു നമ്മുടെ കുട്ടിക്കെ കുറിച്ച് എന്താ നമ്മുടെ നാട്ടുകാരനായതിൽ?
സന്തോഷമുണ്ട്. കുട്ടിക്കാരെ പിന്നെ നാട്ടുകാരനാണല്ലോ.
അതെ,
പിന്നെ കുട്ടിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിൽ എനിക്ക് ഒന്നുകൂടി പിന്നെ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ പള്ളിയിലെ മുസ്ലിയാക്കന്മാർ വളരെ പിന്നോക്കം തള്ളിക്കുന്ന ഒരു വിഭാഗമാണ് പോലീസ്. സത്യത്തിൽ നമ്മൾ ദീന് പറഞ്ഞു തരുന്നവരാണ്. അവർക്ക് 6000 7000 ഉറുപ്പ്യാണ് സാധാരണ.
സാമ്പത്തികമായിട്ട് പിന്നോക്കാണ്, വേറെ രീതിയിൽ മുന്നോക്കാണ്.
പിന്നോക്കം. അതെ അതെ, അവർ മുന്നിൽ നിൽക്കുന്ന ആളാണ്.
ആത്മീയപരമായിട്ട് ഏറ്റവും ഉന്നതിയിലും സാമ്പത്തികമായിട്ട് ചില ആളുകൾ അവരെ കുറവാണ്, സ്വാഭാവികം.
അവർക്ക് ശമ്പളം വളരെ കുറവാണ് നമ്മളെ മഹലിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ കൊടുക്കാറ്. അവർക്കൊരു പെൻഷൻ പ്രഖ്യാപിച്ചു മൂപ്പര്. ഞങ്ങളെ ഒതുക്കൽ പഞ്ചായത്തിലെ മുഴുവൻ പള്ളിയിലെയും മദ്രസയിലെയും അധ്യാപകർക്ക് അത് ഏത് ഗ്രൂപ്പിൻ്റെ എല്ലാ ഗ്രൂപ്പിനും 1000 റുപ്യ മൂപ്പര് പെൻഷൻ പ്രഖ്യാപിച്ചു.
കുട്ടിക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ
അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊടുത്തുകൊണ്ടിരിക്കണം ഇവിടെ.
കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ആ ആ
ഒരു 250-300-ൻ്റെ അടുത്ത് അധ്യാപകരുണ്ടാവും.
കൊടുത്തിട്ടുണ്ട്.
അവർക്ക് എല്ലാ മാസവും പെൻഷൻ പ്രഖ്യാപിച്ചു.
അതൊരു വലിയ
പിന്നെ മൂപ്പര് സക്കാത്തിൻ്റെ വിഷയം പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞല്ലോ, സക്കാത്ത് കൊടുക്കാത്തവന് പിടിച്ചു വാങ്ങാൻ.
അതെ അതെ
ആ ഒരു പിടിച്ചു വാങ്ങലൊക്കെയാണ് ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ
അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞാൽ മൂപ്പര് അവിടെ കുറ്റിയടിച്ചു, ഇവിടെ ഉണ്ട് പറഞ്ഞാൽ ഇവിടെ കുറ്റിയടിച്ചു. ഇപ്പം ഞങ്ങളെ നാട്ടിൽ ഇപ്പോൾ ഒന്ന് കുറ്റിയടിച്ച് വരികയാണ്.
ശരിയാണ്.
അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു അത്താണിയാണ്, അവിടെ പോയി പറയാം ഞങ്ങൾക്ക്. മറ്റ് മുമ്പേ നമ്മൾ ഒരു വീട് വേണമെന്നില്ല പഞ്ചായത്ത് എഴുതി കൊടുക്കണം, എന്നിട്ട് മെമ്പറെ കാണണം, പ്രസിഡൻറ്റിനെ കാണണം, എന്നിട്ട് അവരെ റെക്കമെൻഡൊക്കെ കിട്ടിയിട്ട് പോലെ ഗ്രൂപ്പൊക്കെ അടിസ്ഥാനത്തിൽ അത് കിട്ടുള്ളൂ. മൂപ്പരത്തി എന്നാൽ അവകാശിയാണോ, അവൻ്റെ ജാതിയോ മതമൊന്നും മൂപ്പര് പാർട്ടിയൊന്നും നോക്കലില്ല, അവർക്കത് കിട്ടും. അത് വളരെ സന്തോഷമുണ്ട്. മൂപ്പരെ ഈ തുടർന്ന് മറ്റ് ആളുകൾക്കും ഇതൊരു പ്രചോദനമാകണം എന്നുള്ള നിലക്ക് തന്നെയാണ് മൂപ്പരിത് പറയുന്നത്. കാരണം ഒരു മൂപ്പരെ മാതിരി സാമ്പത്തികം ഒരുപാട് ആളുകൾ അപ്പുറത്ത് പുറത്തൊക്കെ ഉണ്ടല്ലോ, ആരും ചെയ്യണില്ല.
ഒരുപാടുണ്ട്. ഇല്ല, കുറേ ആളുകൾ.
അപ്പോൾ നിങ്ങൾ മൂപ്പര് ഈ
ഞാൻ പറയാനുള്ളത് എന്താ ഉസ്താദേ, ഒന്ന് പുഞ്ചിരിച്ചാലും മതി. ഇനിയിപ്പോൾ കുറച്ച് പണം ഉണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞത് അറിയോ?
അതല്ല, മൂപ്പര് ചെയ്ത വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത ജനറേഷനും കൂടി ഇത് ഒരു പരിചയപ്പെടുത്തി എന്നുള്ളതാണ്.
ആ അതെ, അത് മക്കളോടൊപ്പം പറയാം
അടുത്ത അവരൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്കൊരു പ്രചോദനമാണ്.
നമ്മളെ രക്ഷിതാക്കള് മക്കളെ വിളിച്ചിട്ട് മക്കളെ നമ്മൾക്ക് ഇത്ര സക്കാത്തുണ്ടെന്ന് മക്കളെ മുന്നിൽ വെച്ച് പാവപ്പെട്ടവന് കൊടുക്കുകയാണെങ്കിൽ വരാൻ പോണ്ട ജനറേഷന് അതൊരു പാടാവും. നമ്മളിവിടെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരും മറക്കുകയാണ്. അത് അന്യാ കൊടുക്കണ്ട, അത് മറക്കുക. 2 ഹജ്ജോ 3 ഹജ്ജോ മറ്റുള്ളതോ എന്തും ചെയ്യും. സക്കാത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മറന്നു പോവാണ്. സക്കാത്ത് കറക്റ്റ് നമ്മളെ നാട്ടിൽ കൊടുക്കുകയാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പാവപ്പെട്ടവനും നമ്മളെ നാട്ടിലുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ശരിയല്ലേ ഉസ്താദേ?
എന്താ പിന്നെ ഈ നമ്മൾ എനിക്കത് ഓർമ്മയുള്ള എന്താ പറയുക, നമ്മൾ അന്ന് കുട്ടിക്കയുടെ നേതൃത്വത്തിൽ ഒരു സമൂഹ വിവാഹം നടത്തി.
അത് നിങ്ങൾ മറന്നിട്ടുണ്ടാവും ഒരു പക്ഷേ.
ഇല്ല ഇല്ല ഇല്ല.
അത് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഭവമായിരുന്നു. അന്ന് എത്ര പേരെ?
110 കുട്ടികളെ.
110 കുട്ടികളെ പിന്നെ വിവാഹം കഴിച്ച ആ ഫാമിലിക്ക് വരന്മാർക്ക് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്ത്.
70 മുസ്ലിം കുട്ടികളും 40 അമുസ്ലിം കുട്ടികളാണ്.
ആ, അത് എത്ര വർഷമായി നമ്മൾ ചെയ്തിട്ട്?
98 മുതലാണ് തുടങ്ങിയത്.
ആ ആ
ജ്വല്ലറി, നെച്ചിക്കാട്ട് ജ്വല്ലറി ഉദ്ഘാടനത്തിൻ്റെ അന്ന് മുതൽ 2002 വരെ 5 കൊല്ലം ചെയ്തു.
മലപ്പുറത്ത് പിന്നെ എൻ്റെ വാർഷികത്തിലൊക്കെ ചെയ്യും.
എല്ലാ വർഷത്തിലും 20 കുട്ടികളെ വെച്ച് വിവാഹം ചെയ്ത് കൊടുത്തു.
ആ, still going on.
Yeah,
Yeah, okay, അടിപൊളി. ഏതായാലും ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അവർക്കുള്ള ഫണ്ട്.
താത്ത ക്യാമറയിൽ വേണ്ടാന്ന് പറഞ്ഞു, അധികം വേണ്ടാന്ന് പറഞ്ഞത്. അങ്ങയുടെ വൈഫ് സുബൈദാത്ത ഇന്നും കുറ്റിയടിക്കാൻ നേതൃത്വം നൽകിയെന്ന് പറയുമ്പോൾ ആ പ്രൗഡ് വളരെ സന്തോഷമുണ്ട്.
അല്ല, അവർക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമല്ലേ ഒരു വീടുണ്ടാക്കാൻ കുറ്റിയടിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ.
ആ, തീർച്ചയായിട്ടും ചെറിയ ഭാഗ്യമല്ല, ചെറിയ ഭാഗ്യമല്ല അത്. അത് പഠിച്ചവൻ്റെ പ്രത്യേക അനുഗ്രഹം തന്നെ ഇവർക്കാണല്ലേ. ആ, അതാ അങ്ങോട്ട് വരി, ഇത് നിങ്ങൾക്കാണല്ലേ.
അതെ.
എന്താ പേരെന്തായിരുന്നു?
റിയാസ്.
ആ, ജ്യേഷ്ഠൻ എന്താ വിഷയം എന്ന് പറഞ്ഞേ?
കിഡ്നി, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടു.
ആ, അങ്ങനെ ഒരു പ്രതിസന്ധി.
ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ജ്യേഷ്ഠനൊക്കെ ഇപ്പോൾ എവിടെ താമസിക്കണത്?
ഈ ഒക്കെ വാടക വീട്ടിൽ തന്നെയാണ്.
വാടക വീട്ടിലാണല്ലേ. ആ ആ, പ്രയാസപ്പെട്ടു നിൽക്കുകയാണ്.
ഉമ്മയാണെങ്കിൽ നടക്കാൻ വയ്യാതെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ കഴിയൂല. ആ, വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ 17 വർഷമായി.
വർഷമായി. ആ ആ, ഓക്കെ. ഇങ്ങനെ അടുത്തൊന്നും ഇങ്ങനെ ഒരു സ്വപ്നത്തെ കണ്ടിട്ടില്ല.
നമ്മൾ സ്വപ്നത്തിൽ തന്നെ കണ്ടിട്ടില്ല.
ആ, കുട്ടിയെ കണ്ടില്ലേ?
അപ്പോൾ ഇങ്ങനെ
ആ, അപ്പോൾ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ഒരു മഹാനായ മനുഷ്യനാണ് ഇദ്ദേഹം.
ആ അതിന് നമ്മളെ റഫീഖ് പറഞ്ഞ ആളും മാലിൽ കമ്മിറ്റിൻ്റെ മുഖാന്തരം
അല്ലേ ഷാവുലേ? ആരാള്? ആ, റഫീഖ് ഭായിയുടെ. ആ, വരി വരി, വന്ന് പരിചയപ്പെട്ടോളേ.
റഫീഖിൻ്റെ റഫീഖ്
ഇവരാണ് എന്നോട് വന്ന് അവതരിപ്പിച്ചത്.
ആ, നിങ്ങളാരാ മഹലിൻ്റെ?
ഞാൻ 10 വർഷമായിട്ട് കുട്ടിക്കാരൻ്റെ നാട്ടിൽ സ്ഥാപനം നടത്തുകയാണ്.
ആ, എന്ത് സ്ഥാപനം?
എനിക്ക് ഓഡിറ്റോറിയമാണ് പണക്കാട്
ആ, അവിടെ നടത്തുന്നുണ്ട് താവക്കല.
തവക്കൽ കമ്മിറ്റി.
മറവ മറവ മറവ.
ആ, മറവ. അങ്ങനെയാണ് വിവരം അറിയിച്ചല്ലേ.
ആ,
അപ്പൊ ആ കൂലി നിങ്ങൾക്കും ഉണ്ട്, കുറച്ച് ഷെയർ ഉണ്ട്.
ആ അങ്ങനെ മാലിൽ കമ്മിറ്റി പിന്നെ ലെറ്റർ വാങ്ങി.
കമ്മിറ്റി ലെറ്റർ വാങ്ങി വളരെ സന്തോഷമുണ്ട്.
അല്ലേ?
മഹല്ല് സെക്രട്ടറിയാണ്.
ആ, സെക്രട്ടറി, നിങ്ങളെ പേരെന്താ?
കുഞ്ഞുമുഹമ്മദ്.
ആ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു മഹലിന്?
നല്ലത്, വളരെ നല്ലത്, നല്ലൊരു ഉപകാരമുള്ള സംഗതി തന്നെയാണ്.
ആ, ഇതിനപ്പുറം എന്താ ഉള്ളത്? ഏതാ സന്തോഷം?
ഇന്ന്
ഇതാരാ?
കമ്മിറ്റി.
കമ്മിറ്റി ആൾക്കാരാണ്.
പ്രസിഡന്റിന് സുഖമില്ലാത്തത് കൊണ്ട് പ്രസിഡന്റ് മഹലിൻ്റെ പ്രസിഡന്റ് എത്തിയിട്ടില്ല.
ആ, വേണ്ടേ, സന്തോഷം. ഏതായാലും ഇനി ഏതായാലും ഉടൻ പണി തീർത്തു കൊടുക്കൂലേ ഇൻഷാ അല്ലാ. കുടിയിരിക്കലിനെ ഞങ്ങളൊക്കെ വിളിക്കൂലേ ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
ആ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് അത് തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് ആ
മസ്ജിദ് നബവിയിൽ ഞാൻ ഇത്തികാഫിന് ഇരിക്കണേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവർക്ക് ഹിദ്മ, ഹെൽപ്പ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഖിദ്മ ചെയ്യണം ആഗ്രഹിക്കുന്നത്. Okay, great. അപ്പൊ അത് പിന്നെ തിയറിയിൽ മാത്രമല്ല പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് അല്ലേ?
യെസ് യെസ്, ആ അതും അതെ.
തിയറി അല്ല സുഖമാണ് അല്ലേ?
പിന്നെ പറഞ്ഞാൽ മതി, പ്രവർത്തിക്കണം, പ്രവർത്തിച്ച് കാട്ടി കൊടുക്കണം, കാട്ടി ഡിഫിക്കൽട്ട്.
തിയറി ഇങ്ങനെ പറഞ്ഞാൽ മതി, ഒരു സംഗതി പ്രവർത്തിക്കാൻ കുറച്ച് ഈസി അല്ലേ? ഡിഫിക്കൽട്ട് അല്ലേ? അത് ഡിഫിക്കൽട്ട് അല്ലേ? ആ, അപ്പൊ ആ ഒരു സംഗതി തന്നെയാണ് നിങ്ങളെ മെത്തേഡും.
ഇത് നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ
ഞാൻ ചോദിക്കണല്ല, നിങ്ങൾ പിന്നെ കുട്ടിക്ക അജ്ഫാൻ എന്ന ഈ ഒരു വലിയ ബ്രാൻഡിനെ ഉയർത്തുന്നതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഡെഡിക്കേഷൻ ഉണ്ട്, നിങ്ങളുടെ ഇഷ്ടം അതിലുണ്ട്. അതേ ഹാർഡ് വർക്ക്, അതേ ഇഷ്ടം, അതേ ഡെഡിക്കേഷന് ചാരിറ്റിയിലുണ്ട്. അതെങ്ങനെ? അല്ല അവിടെ ആ ആ ആ
അല്ല, ഇത് അള്ളാഹു തന്ന വലിയൊരു നിഅമത്താണ്.
ആ
എനിക്ക് സമ്പത്ത് തന്നപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു മനസ്സ് അള്ളാഹ് തന്നീന് അള്ളാഹ്ക്ക് വളരെയധികം ശുക്ർ.
ആ ആ ഇനി നമ്മൾ അടുത്ത ആഴ്ച എവിടെയാണ് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത
ഇനി അടുത്ത ആഴ്ച എടക്കരയിൽ 5 വീട് കുറ്റിയടിക്കാനുണ്ട്.
കുറ്റിയടിക്കാണ്ടല്ലേ ഇൻഷാ.
പിന്നെ അടുത്ത മാസം ലാസ്റ്റോട് കൂടി നമുക്കൊരു 6 വീട് ഹൗസ് വാമിങ് ഉണ്ട്.
ആ ഹൗസ് വാമിംഗ് ഉണ്ട് ഇൻഷാ. അപ്പോൾ ഓൺ ഗോയിങ് ഓൺ 25 വീടോളം ഏകദേശം കൺസ്ട്രക്ഷൻ ഫിനിഷിംഗ് സ്റ്റേ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഇപ്പം നടന്നും കൊണ്ടിരിക്കണം.
ഓക്കെ. നിങ്ങളെ പഞ്ചായത്തിൽ എത്ര വീട് കൊടുത്തു? അതിൻ്റെ ഓർമ്മ അതൊന്നും അറിയില്ലല്ലേ?
ഓ, ഒന്നും ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല. ഓക്കെ.
നമ്മൾ പഞ്ചായത്തിൽ ഇനി വീട് വല്ലാതെ കയറ്റാനില്ല, എല്ലാവർക്കും കയറ്റി കൊടുത്തു.
ഞങ്ങളെ മുനിസിപ്പാലിറ്റിക്ക് നിങ്ങൾക്ക് സ്ഥലം തന്നാൽ അവിടെ താമസിക്കോ?
ഇല്ല ഇല്ല, എൻ്റെ നാട് വിട്ട് ഞാൻ പോരൂല.
കോട്ടക്കൽ വരൂല? അല്ല, കുറച്ച് ദിവസത്തിന്, ഒരു 6 മാസത്തിന്.
ആ ഇൻഷാ അല്ലാ.
അത് പിന്നെ ആലോചിക്കല്ലേ, ഇപ്പൊ മാറൂലല്ലേ?
ആലോചിക്കാം. ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ.
ഓക്കെ, വേണ്ട, നിങ്ങൾ അവിടെ നിന്നാൽ മതി. നിങ്ങൾ അവിടെ നിന്ന് പ്രവർത്തനം ചെയ്താൽ മതി. ഓക്കെ, ഈ പുഞ്ചിരി മതി നിങ്ങൾക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഞങ്ങൾക്ക് ആളുകൾ പറയുന്നത് നിങ്ങൾ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഹങ്കാരമില്ലാത്ത ആ ഒരു പുഞ്ചിരിയോട് കൂടിയുള്ള സംസാരം ആളുകൾക്ക്, നമ്മളെ പ്രേക്ഷകർക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക്, ഏകദേശം 40 ലക്ഷം ആൾക്കാർ നമ്മളെ ഇപ്പോൾ ഈ 2 വീഡിയോ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോ ഒക്കെ നിങ്ങളുടെ ആ സംസാര ശൈലിയും ആ എന്താ പറയുക, ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഏത് യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കണില്ല. എത്ര യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാലും കിട്ടാത്തൊരു സാധനമാണ്. അത് സ്വയം ആർജിച്ചെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ അതാ താങ്കളിലുണ്ട് എന്നുള്ളതാണ് പ്രേക്ഷകർ പറയുന്നത്.
അതെ, കാരണം
നിങ്ങളെ കഷ്ടപ്പാട് തന്നെയാണോ?
നമ്മളെത്ര അഹങ്കരിച്ചിട്ടും കാര്യമില്ല.
ആ
കബർക്ക് വെച്ചാൽ 10 ദിവസം കൊണ്ട് പുഴു തിന്ന് വെറും ബോൺ മാത്രം ബാക്കിയാവും.
ആ ഓക്കെ, ആ ഓക്കെ, ആ ആ
ഇവിടെ ഭയങ്കര അഹങ്കരിച്ച് ഹെഡ് വെയിറ്റ് ഒക്കെ ആയിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല.
ആ ആ ആ ആ
എത്ര വലിയവനും 3 കഷ്ണം തുണിയും കൊണ്ട് പോയാൽ 10 ദിവസം കൊണ്ട് പുഴു തിന്ന് എല്ല് മാത്രം
ആ ഞാൻ കണ്ടതെന്താ അറിയോ, കുറച്ചൊരു ബിസിനസ്സൊക്കെ ഡെവലപ്മെൻറ്റ് വന്ന ചില ആളുകൾ പിന്നെ അവർക്കൊരു പുഞ്ചിരിക്കാൻ പോലും മടിയാണ്. ഞാനിപ്പോൾ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്, ഒരുപാട് നല്ല ആളുകളാണ്. ചില ആളുകൾക്ക് പിന്നെ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അതുപോലും മടിയാണ്. ചെറിയൊരു ഡെവലപ്മെൻറ്റ് വരുമ്പോഴേക്കന്നെ അത് അവർ അറിവില്ലായ്മ ആയിരിക്കില്ലേ എന്ന് വിചാരിക്കുക.
ആയിരിക്കും. ഞാൻ ചോദിച്ചപ്പോൾ യുസ്മാനോട് 5 മെഷീനുണ്ട് വേണോ? ഇപ്പം അവിടെ മെഷീനുണ്ട്.
ആ,
എന്ത് തോന്നുന്നു?
ഫുൾ ഹാപ്പിയാണ്.
അതെന്തുകൊണ്ടാ?
പ്രത്യേകിച്ച് കുട്ടിക്കാനെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഫുൾ ചാരിറ്റിയാണ്. കുറ്റടിക്കുക, താക്കോൽദാനം, കുട്ടിക്ക് മാത്രമല്ല, with all family.
All family. സാധാരണ ബിസിനസ്സുകാരെ കൂടി കഴിഞ്ഞാൽ ബിസിനസ് ചർച്ച ഉണ്ടാവുക, ഇവിടെ അതില്ല.
ഇല്ല, കാരുണ്യത്തിൻ്റെ ചർച്ച മാത്രം.
അതെന്തുകൊണ്ടാ? അത് മാത്രമാണല്ലേ.
ആ, പിന്നെ നല്ല നല്ല വാല്യുബിൾ ആയിട്ടുള്ള പോയിൻറ്റ്സുകൾ, നമ്മുടെ മൂല്യങ്ങൾ എങ്ങനെ കീപ്പ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച്.
ആ പോയിന്റ്സ് കിട്ടും. ഓക്കെ, കീപ്പ് ചെയ്യണം എന്നുള്ളത്. Okay, great. ഇതെന്താ?
ഇവരെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇവരെ കുടുംബം നമ്മളെ ഈ മഹല്ലയിൽ വെച്ചത് തന്നെ ഏറ്റവും ഒരു നിർധന കുടുംബം തന്നെ പറയാം.
ആ
കാരണം അതിനെ നമ്മൾ പരിഗണിച്ചതും അതുകൊണ്ട് തന്നെയാണ്.
ആ
കാരണം വെച്ചാൽ ഇത്ര ഒരു അവസ്ഥ വന്നിരുന്നൊരു കുടുംബം ഞങ്ങളുടെ മഹലിലില്ല.
നിങ്ങളെ പേര്?
നമ്മളെ കുടുംബം ഒരു ആവറേജ് അല്ല, നമ്മളെ മഹല്ല് അത്യാവശ്യം ആവറേജ് കുഴപ്പമില്ലാത്ത മഹലാണെങ്കിലും ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളുള്ളതുകൊണ്ട് വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ മഹലിനെ സംബന്ധിച്ച് ഒരു പ്രയാസമുള്ള കാര്യമാണ്.
ഇല്ലല്ലേ.
അപ്പോൾ നമ്മൾ ഈ വിഷയം റഫീഖ് പറയുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്തു ഈ കുടുംബത്തിനെ. കാരണം എന്താ വെച്ചാൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് ജ്യേഷ്ഠന് കിഡ്നി പേഷ്യൻ്റാണ്. രണ്ടാമതായിട്ട് ഉമ്മ കുറേ കാലങ്ങളായിട്ട് വാദസംബന്ധമായിട്ട് ഇവരല്ല,
ഇവരില്ലേ?
ഇവരല്ല, ഇവരമ്മ.
ഇവരെ ഉമ്മാനുമ്മ.
ആ, ഞങ്ങളൊക്കെ ഉമ്മ.
ആ, നിങ്ങള്
എൻ്റെ പെങ്ങന്മാരാണത്.
ആ, നിങ്ങക്ക് വീട് കിട്ടിയ നിങ്ങളെ പെങ്ങന്മാരല്ലേ?
ഞങ്ങൾ പെങ്ങന്മാരുണ്ട്.
ആ, ഇവരെ കല്യാണം
ഞങ്ങൾ ഒരുമിച്ചാണ് താമസം.
ഇല്ല ഇല്ല,
ഇവരെ കെട്ടിച്ച് പോയിട്ടുണ്ടെന്നുള്ളൂ.
കല്യാണം എന്നാ രണ്ടാളും
രണ്ടാളെ കെട്ടിച്ചിരുന്നു.
രണ്ടാൾ കെട്ടിച്ചു.
ഒരാള്
ഇനി രണ്ടാളും ഞങ്ങൾ രണ്ട് ആണുങ്ങളും രണ്ട് പെണ്ണുങ്ങളും ഉമ്മയും ആണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. അത് സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
ആ, ഓക്കെ. ഇപ്പൊ കുട്ടിക്കിപ്പോ എല്ലാ മാസത്തിലും ഇനിയിപ്പോ ഒരു സംഖ്യ തീരുമാനാക്കിയില്ലേ?
ആ ആ ആ ഇല്ല ഇല്ല, ഇപ്പൊ ഇവിടെ വന്നിട്ട് പറഞ്ഞതാണ്.
ഈ അവസ്ഥ മനസ്സിലാക്കി. അത് നേരത്തെ പറഞ്ഞിരുന്നോ? ഇല്ല, വന്നതിന് ശേഷം തീരുമാനമാണല്ലേ?
ആ ആ ആ സന്തോഷമായി.
അപ്പൊ സന്തോഷായി. അതാണല്ലേ.
ആ, അല്ല,
വീട് മാത്രല്ല, മന്ത്ലി ഒരു എമൗണ്ട് അല്ലേ?
ആ അതെ.
നാല് ആളുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നു.
ആ ആ ആ ആ അതെ അതെ അതെ.
അതിലിപ്പോ പറഞ്ഞ കുട്ടിക്കാരല്ലേ പറഞ്ഞേ? ആയിക്കോട്ടെ. എന്താ സന്തോഷായ?
പിന്നെ സന്തോഷമായ, സന്തോഷമായാണ്.
എന്താണ്ടാ നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നോ വീട് കിട്ടി?
ഇല്ല, ഞങ്ങൾക്ക് വീടിന് കിട്ടിയത് തന്നെ ഏറ്റവും വലിയ പ്രതീക്ഷ.
ഇത് വലിയ ഭാഗ്യമാണ്. ഇപ്പൊ എന്താ കുട്ടിക്ക് പറഞ്ഞ എന്താണ്? എല്ലാ മാസവും ഒരു എമൗണ്ട് നിങ്ങൾക്ക് അറിയണ്ട്. സന്തോഷത്തിന്റെ കണ്ണുനീരാ ഷാവുലേ കുട്ടിക്കാ സന്തോഷം.
ആ, സന്തോഷത്തിൽ കണ്ടതാണ്.
എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അള്ളാഹു എല്ലാ ഖൈറും പ്രദാനം ചെയ്യട്ടെ.
ഷാവുലേ, കുട്ടിക്കാരന്റെ സ്പെഷ്യാലിറ്റി എന്താ അറിയോ? കുട്ടിക്കാരന്റെ സ്പെഷ്യാലിറ്റി സർപ്രൈസുകൾ നൽകലാണ്.
ആ അന്ന് അല്ല, എനിക്ക് പറയാനുള്ള, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീടിൻ്റെ പിന്നെ താക്കോൽദാനത്തിന് പോയപ്പോൾ ആ വീടിനോട് ചാരി ഒരു വീടുണ്ട്.
ഇപ്പൊ കണ്ടില്ലേ ഇതിപ്പോ എന്താ? ആ ആ ആ
അവിടെ കയറി അവിടുത്തെ അമ്മയുടെ ദുഃഖം കണ്ടേക്കിന് ഉടനെ അവർക്കുള്ള ഒരു മാസം കൊടുക്കേണ്ട എല്ലാം അവിടെ നിന്നാണ് അനൗൺസ് ചെയ്തത്.
അവിടുന്ന് അനൗൺസ് ചെയ്തു.
ആ, അൺഎക്സ്പെക്റ്റഡ്.
ഇപ്പൊ ഇത് ഞാൻ ഞെട്ടിപ്പോയത്, ഇവര് ഇതിങ്ങനെ വന്നപ്പോ ഉടൻ തന്നെ മനസ്സിലാക്കി.
ആ.
അതാണ് സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യുന്നത്. ഏതായാലും
അല്ല സ്വീകരിക്കട്ടെ.
ആമീൻ.